മസാലയെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. കുട്ടി വിരാശ് ഇങ്ങനെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഫുള്ള് ഇത് ഈ ഗ്യാപ്പിലെല്ലാം ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഒരു 1-2 മണിക്കൂർ ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യും. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് മസാല കയറുക. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അമൂറ് ഫ്രൈ ആണ്. അപ്പോൾ അമൂറ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാട്ടിൽ അമൂറൊക്കെ കിട്ടും. മുനി എപ്പം വിളിക്കുമ്പോൾ പറയും, ഇന്ന് അമൂറാണ് അമൂറാണ്, താജ് കടലിൽ നിന്ന് പിടിച്ചോണ്ടെന്നൊക്കെ പറയും. ഞാനും വിചാരിക്കും ഇതെന്നാ ഈ അമൂറ്. അപ്പോൾ നമ്മളെ നാട്ടിൽ അമൂറൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല മുത്താറി ദോശ. ഫ്രൈ ആക്കാൻ എടുക്കുന്ന മസാലക്കൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ച കുരുമുളക്, പിന്നെ പച്ചമുളക്, പുതിന, മല്ലിച്ചപ്പ്, പിന്നെ ഒരു കഷ്ണം ഉള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി അമ്മായിത്തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, മൊത്തം തോലും കളയുന്നില്ല. അപ്പം ഒരു ചെറുനാരങ്ങ, ഇതും പിന്നെ മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, അതൊക്കെ കൂടി ഇതും അതെല്ലാം കൂട്ടിയിട്ട് ഞാനൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് പെട്ടെന്ന്. അപ്പോൾ ഈ മസാലക്കൂട്ടെല്ലാം ഞാൻ മിക്സിയിലിട്ട് അരച്ച് അമൂറിൽ സെറ്റാക്കിയിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യൂ. അപ്പോൾ അതിനിടയിൽ നമ്മൾ മുത്താറി ദോശക്കുള്ള സംഭവങ്ങളൊക്കെ അരച്ചെടുക്കണം. അതുകൂടി നമ്മളെ അമൂറ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു വര വെച്ച് കൊടുക്കണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഖത്തറിലേക്ക് പോകാൻ നിന്നതാണ് ഈ അമൂറ് തിന്നാൻ വേണ്ടി മാത്രം. താജുക്ക ഫ്രഷായിട്ട് എപ്പോഴും കടലിൽ നിന്ന് പിടിച്ചോണ്ടേത്തുന്നതാണ് മുനി എന്നെ വിളിക്കുമ്പോൾ എല്ലാം പറയല്, കാരണം ഇന്ന് അമൂറാണ് അമൂറാണെന്ന് പറയും എന്നോട്. അപ്പോൾ ഇനി ആ ഖത്തർ പോക്ക് നമ്മൾ ഒഴിവാക്കി നമ്മളെ നാട്ടിലെ നമ്മളെ വീടിൻ്റെ മുമ്പിലെ തോട്ടുന്ന് ഞാൻ പിടിച്ച അമൂറാണിത്. നമ്മളെ ഖത്തറിലെ കടലിൽ മാത്രമൊന്നല്ല, നമ്മളെ വീടിൻ്റെ മുമ്പിലെ തോട്ടിലും അമൂറെല്ലാം ഉണ്ട്. കാണുന്നില്ല മുനീർക്ക, നിങ്ങൾ കാണണം. ഇനിയിപ്പോൾ എന്നോട് അമൂറിൻ്റെ ഇതൊന്നും പറയണ്ട, നമുക്കും കിട്ടീന്. കുട്ടി വിരാശ് ഇങ്ങനെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഫുള്ള് ഇത് ഈ ഗ്യാപ്പിലെല്ലാം ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഒരു 1-2 മണിക്കൂർ ഞാൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യും. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് മസാല കയറുക. എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി 2 മണിക്കൂർ റെസ്റ്റ് ആയിട്ട് കേട്ടോ. ഇത് നമ്മൾ എന്നിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അതിൻ്റെ എടാ കുട്ടി വിരാശ, ഒരു പാട്ട് പാടുത്താടാ.
ആ, രണ്ടു വരിയില്ലേ?
രണ്ട് വരിയാടോ?
ആ, ഒരു മൂന്ന് വരി.
ആ നോക്കിക്കാ, പാടിക്കാം.
എല്ലാരും ചോറ് തിന്ന്, നമ്മളെ മോളും ചോറ് തിന്ന്, നമ്മളെ മോള് തിന്ന ചോറ് നെയ്ച്ചോറ്, നിങ്ങളെ മോള് തിന്ന ചോറ് ബളിഞ്ചോറ്, നമ്മളെ മോള് ഓടിച്ച സൈക്കിള് ഗിയർ സൈക്കിള്, നിങ്ങളെ മോള് ഓടിച്ച സൈക്കിള് സാധാ സൈക്കിൾ, നമ്മളെ മോള് ഓടിച്ച സൈക്കിൾ ഗിയർ സൈക്കിൾ.
അയ്യോടാ സൂപ്പർ.
കുട്ടി രാശേ, നീ പാട്ടെല്ലാം പാടി അടിപൊളിയായിട്ടുണ്ട്. നല്ല വെറൈറ്റി പാട്ടാ. ഇതെവിടുന്ന് പഠിച്ചെടുത്ത്?
കുറേ കാലായി.
കുറേ കാലായ. പിന്നെ എനിക്ക് സമ്മാനമായിട്ട് ഉമ്മ എന്നാ ഉണ്ടാക്കി തരുന്നിന്ന്? എന്നാ ഉണ്ടാക്കി തരുന്നേ?
മീൻ.
പിന്നെയോ?
മുത്താറി ദോശ.
മുത്താറി ദോശ. നീ മീൻ തിന്നോ? നീ മീൻ തിന്നൂല നിനക്കറിയാം.
ഞാൻ അച്ചാറും ദോശ.
അച്ചാർ വേണ്ടപ്പ, എനിക്ക് മുട്ട ഫ്രൈ ആക്കി തരാം.
ഞാൻ അച്ചാറും ദോശ.
ആ, പിന്നില്ലേ, മുത്താറി ദോശ നീ എപ്പോഴും തിന്നണാ? എപ്പോ?
മമ്മിയാക്കി തന്നിട്ട് ഉമ്മയാക്കി തന്നിട്ടുണ്ട്.
മാമയും ഉമ്മയാക്കി തന്നിട്ടുണ്ട്. ചെറുതിൽ എത്ര, ഇങ്ങോട്ടൊക്കെ, ചെറുതിൽ എത്ര കിങ്കാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ മുത്താറി ദോശക്കുള്ള മുത്താറി കഴുകി വെച്ചിട്ടുണ്ട്. അതിലൂടെ ഒരു പച്ചരിയുണ്ട്. പച്ചരി മുത്താറിയും ഒന്നിച്ചാണ് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുത്തിട്ടാണ് ദോശ ഇടുക. നമ്മൾ മുത്താറി ദോശക്കുള്ള അരി അരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു ലൂസിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഉപ്പെല്ലാം കൂട്ടി കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ. താവേൽ കൊള്ളുന്നില്ല, ഞാൻ ഒന്ന് മടക്കി ചെരിച്ചിട്ടല്ലാന്ന് വെച്ചത്. നല്ല വലിപ്പമല്ല, അപ്പം ചുരുട്ടിക്കൂട്ടി അവിടെ കിടത്തിയിട്ടുണ്ട്. നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ താവേ കൊള്ളാണ്ട് പുറത്തേക്ക് അത് വരുന്നുണ്ട്. അതുകൊണ്ട് ചുരുട്ടിക്കൂട്ടി മടക്കി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്നൊന്ന് പൊരിഞ്ഞ് സെറ്റായിട്ട് കേട്ടാ. എന്നിട്ട് നമുക്ക് ദോശക്ക് കൂട്ടി അടിക്കുന്നത് കാണിച്ചു തരാം. നമ്മളൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് ഒരു 5 മിനിറ്റ്. ഫ്രൈ ആകാതെ ആണ്ട് വലിയ മീനല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അതിനകത്തുനിന്ന് പെട്ടെന്ന് ഫ്രൈ ആവും. ഇത് നമ്മൾ താവയിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, പിന്നെ നമുക്ക് സാധാ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്യാം. നമ്മളെ മീനങ്ങനെ കഴിക്കേണ്ട പരുവത്തിലായിട്ടുണ്ട്. ഇത് നമ്മൾ തീ അങ്ങ് ഓഫായി കൊടുക്കാന്ന്. ഇപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നല്ല മുത്താറി ദോശൻ്റെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതേണ്ട, ആവി പറക്കുന്ന അമൂറാണ്. ഇതുപോലൊരു അമൂറ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? ഇനി അമൂറ് വാങ്ങും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പറായിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മുനി ഇനി അമൂറ് കിട്ടിയാൽ ഇങ്ങനെ ചെയ്താൽ മതി. കടലിൽ പോയിട്ട് ഫ്രഷ് അമൂറ് പിടിച്ചോണ്ട് വരിക, ഇതേ മസാല കൂട്ടിടുക, എന്നിട്ട് തയ്യാറായിക്കോണേ. നൈസ് മുത്താറി ദോശ തയ്യാറായി വരുന്നുണ്ട് കണ്ടാ. നല്ല നേരിയ ദോശയാണ്. അപ്പോൾ അമൂറ് ഫ്രൈൻ്റെ ഒപ്പരം കഴിക്കാൻ നല്ല രസമായിരിക്കും. ഞാനൊന്ന് വേഗം ചുട്ടെടുക്കട്ടെ. ഈ മുത്താറി ദോശനെ കുറിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയാനുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം എപ്പോഴും നമ്മളെ വീട്ടിൽ മുത്താറി ദോശയായിരുന്നേ. ഉപ്പാക്ക് അന്ന് ജോലി പേട്ടയിലായിരുന്നു. പേട്ടയിൽ മീൻ വിൽക്കലാന്ന്. അപ്പോൾ മഴക്കാലം ഉപ്പ ഐസില്ലാത്ത സമയത്ത് പേട്ടയിൽ പോയിട്ട് മീനൊക്കെ വിൽക്കും. അവിടെ നിന്ന് 6 മാസത്തോളം അവിടെ ഉണ്ടാകാം. അപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ മാസാമാസം നാട്ടിൽ വരിക. അപ്പം ഒരു വലിയ കേനിൽ നിറച്ച് 3-4 കേന് നിറച്ച് മുത്താറി, പിന്നെ ഈ പൊളപ്പ് കടലയില്ലേ, പൊളപ്പ് കടല, പിന്നെ ഈ വെല്ലം ഉണ്ടാകും, മറ്റേ ത്രാസ് പോലത്തെ ഒരു വെല്ലം ഉണ്ടാകുക, ആ വെല്ല, അതൊക്കെയാണ് ഉപ്പ അന്നേരം കൊണ്ട്.
അങ്ങനെ വീട്ടിൽ പിന്നെ എപ്പോഴും മുത്താറി ദോശയായിരിക്കും. ഞാൻ വഴക്കാ, എനിക്ക് കറുത്ത ദോശ വേണ്ട, കറുത്ത ദോശ വേണ്ട എന്ന് പറയും. ഞാനന്നേരം ഈ മുത്താറി ദോശനെ കറുത്ത ദോശ എന്നാ പറയുക. അങ്ങനെ എപ്പോഴും ഉമ്മായിട്ട് വഴക്കാവും, എനിക്ക് വെള്ള ദോശ മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് ഇതിന്റെ ഗുണങ്ങളൊന്നും അന്നേരം അറിയില്ലല്ലോ. ഇഷ്ടംപോലെ മുത്താറി ഉണ്ടാവും, നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. ഉപ്പ് മുത്താറി, പൊളപ്പ് കടല, പിന്നെ ഒരു സാധനമുണ്ട് ബർഫി എന്ന് പറഞ്ഞിട്ട് തേങ്ങനെ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്, അതൊക്കെ ഉപ്പ കൊണ്ടുവരും. അപ്പോൾ ആ മുത്താറി ദോശ ഇന്ന് നമ്മളെ മക്കൾക്കെല്ലാം ചുട്ട് കൊടുക്കണം. മക്കൾക്കൊന്നും എപ്പോഴൊക്കെ ചുടുമെന്നല്ലാണ്ട് ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അങ്ങനെ മുത്താറി ദോശയൊന്നും വലിയ അറിയൂല്ല, അവർക്ക് വലിയ ഇഷ്ടവും ഉണ്ടാവില്ല. അപ്പം ഇന്നങ്ങനെ ഒരു മുത്താറി ദോശ ആക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം മക്കളെ, റെഡി ആയിട്ടുണ്ട് നമ്മളെ അമൂർ ഫ്രൈ. കണ്ട, പ്ലേറ്റിൽ കൊള്ളുന്നില്ല, തല പുറത്താന്നുള്ള മുപ്പറ. പിന്നെ മുത്താറി ദോശ. ഇപ്പോൾ രണ്ടും കൂട്ടി ഞാൻ കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന്റെ ഗ്രേവി തന്നെ കണ്ടോ, നമുക്ക് ഗ്രേവി മാത്രം മതി ഈ ദോശ കഴിക്കാൻ, വേറെ ഒരു ചാറും വേണ്ട. അപ്പം ഞാൻ വേഗം കഴിച്ചിട്ട് വരാം. അപ്പോൾ ദോശയിൽ ഗ്രേവി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. മീൻ ഇതാ. സത്യം പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റ്. നമ്മൾ പറഞ്ഞാലത് മനസ്സിലാവില്ല, വേറെ ലെവൽ ടേസ്റ്റാണ്. നമുക്ക് ഒരു കറിയും വേണ്ട, ഇതിന്റെ ഗ്രേവിയും ഇത് മാത്രം മതി. കണ്ട, എല്ലാവരും തയ്യാറാക്കണം. പെട്ടെന്ന് സെറ്റാകുന്ന സാധനമാണ്, വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.